അങ്ങനെ ദാരുകനെന്ന അസുരൻ സർവചരാചരങ്ങളെയും ശല്യം ചെയ്തും പീഡിപ്പിച്ചും വെല്ലുവിളിച്ചും ദേവലോകത്തേക്കും വെല്ലുവിളിയെത്തുന്നു. ഇങ്ങനെ ഇരിക്കെയാണല്ലോ നമ്മുടെ മഹർഷിമാർ ഭഗവാൻ ശിവനിൽ പരാതിയുമായും എത്തുന്നത്. പരാതി കേട്ട ഭഗവാൻ ശിവൻ ദാരികവധത്തിനായിട്ട് പുതിയൊരവതാരം കൊടുക്കുന്നു. ശിവന്റെ തൃക്കണ്ണിൽ നിന്നും സാക്ഷാൽ ഭഗവതി ഭദ്രകാളി രൂപമെടുക്കുന്നു. ഈ ഭദ്രകാളി അവതാരമാണ് ഇപ്പോൾ ദേവിയുടെ തിരുനടയിൽ നിൽക്കുന്നത്. ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ അർദ്ധരാത്രിയോടെ ദേവിയുടെ ഉടവാള് പൂജിച്ച് ഭദ്രകാളിയെ ഏൽപ്പിക്കുന്നതാണ് ചടങ്ങ്. കിരീടവും ഉടവാളുമേന്തിയ ഭദ്രകാളി തന്റെ ഭീകരരൂപം ക്ഷേത്രനടയിൽ ആടിക്കാണിക്കുന്നു. ഇതോടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം മൂർധന്യാവസ്ഥയിലെത്തുന്നു. ഏതോ ഒരു അമാനുഷിക ശക്തി ഈ വേഷം കെട്ടിയ കലാകാരനിൽ ആവാഹിക്കപ്പെടുന്നു. ഈ സമയം ഭക്തരായ ജനങ്ങളെല്ലാവരും ആർപ്പുവിളിയും ദേവീനാമം ഉച്ചരിക്കുകയും നാമം ജപിക്കുകയും ചെയ്യുന്നു. ഈ രൂപം സാക്ഷാൽ പരമശിവൻ ഒന്ന് കാണണമെന്ന് ഭദ്രകാളിയോട് ആവശ്യപ്പെട്ടപ്പോൾ ദേവി തന്റെ സ്വരൂപം ഭീകരമായി കാണിക്കുന്നു. ഇത് കണ്ട് അച്ഛനായ ഭഗവാൻ പോലും വിറങ്ങലിച്ചു പോയി എന്നാണ് ചരിത്രം. നാല് കരങ്ങളുള്ള ദേവി ഒരു കൈയിൽ ദാരകാസുരന്റെ രക്തം നിലത്ത് വീഴാതിരിക്കുവാനുള്ള പാത്രവും മറുകൈയിൽ ദേവിയുടെ ഉടവാളും. ദേവി നേരിടാൻ പോകുന്നവൻ അത്ര നിസ്സാരക്കാരനല്ല. ബ്രഹ്മാവിൽ നിന്നും അതിശക്തമായ വരമാണ് ദാരുകനും സഹോദരനായ ദാനവേന്ദ്രനും നേടിയിരിക്കുന്നത്. ദിവസങ്ങളോളം ദേവി ദാരുകനും ദാനവേന്ദ്രനും തമ്മിൽ യുദ്ധം ചെയ്യുന്നു. ദേവിയുടെ കയ്യിലെ ആയുധവും ദാരുകനും ദാനവേന്ദ്രനും ചുരികയും പരിചയും ഉപയോഗിച്ച് ദേവിയെ നേരിടുകയാണ്. ഇങ്ങനെ യുദ്ധം നടക്കുമ്പോൾ ദേവി പലപ്പോഴും ദാരുകനിൽ നിന്നും ദാനവേന്ദ്രനിൽ നിന്നും പരാജയപ്പെടുന്നു. ദേവി മടുത്തു എന്ന് വേണമെങ്കിൽ ഈ അവസരത്തിൽ പറയാം. യുദ്ധം ജയിക്കാതെ വന്നപ്പോൾ സാക്ഷാൽ പരമശിവനെ തന്നെ ദേവി കാണുന്നു. പരമശിവനോട് കാര്യങ്ങൾ വിവരിക്കുന്നു. എത്ര വെട്ടിയിട്ടും അവരെ വധിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നു. ആയിരക്കണക്കിന് ദാരികന്മാർ ഇങ്ങനെ ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് പറയുമ്പോൾ ഭഗവാൻ ഒരു പോംവഴി പറയുന്നു. ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ, രക്തം താഴെ വീഴാതിരിക്കാൻ ഭൂതത്താനെ കൂട്ടുപിടിക്കുക.
പിന്നീട് ദേവി ഭൂതത്താനുമായി കരാറിൽ വയ്ക്കുന്നു. നിനക്കാവശ്യമുള്ളിടത്തോളം നിന്റെ വിശപ്പ് മാറുന്നതുവരെ ഞാൻ രക്തം തരാം, എൻ്റെ കൂടെ പോന്നാൽ മതി. അങ്ങനെ ഭൂതം ദേവിയുടെ കൂടെ കൂടുന്നു. ഇനി ഭൂതത്തിൻ്റെ കളിയാണ്.
പിള്ളേർക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോ അതിന്റെ ക്രിക്കറ്റ് നോക്കിയിരിക്കുക, പൊട്ടിപ്പിടിച്ച് ചിരിക്കുക. കടിച്ചു പിടിച്ചേക്കുവാ, കടിച്ചു പിടിച്ചേക്കുവാടാ, കടിച്ചു പിടിച്ചേക്കുവാടാ, വിടണ്ടാടാ, എല്ലാവർക്കും ഉള്ള ഒന്നിച്ചാ കൊണ്ടുപോവാ. കണ്ടോളാ, കണ്ടോളാ, ഈ കാണായ മക്കൾക്കൊക്കെ കാണുന്നില്ല, ഒറ്റയ്ക്ക് ചെന്നു പോവാ. അവന് ഇനിയും വേണമെന്ന് പറഞ്ഞേ. അവിടെ നിക്കണ അവിടെ.
അങ്ങനെ ഭൂതം ദേവിയോടുകൂടി ദാരികവധത്തിനായി പുറപ്പെടുന്നു. ഈ സമയം ദേവിയോട് ഞാൻ ഗർഭിണിയാണെന്ന് ഭൂതം കള്ളം പറയുന്നുണ്ട്. ഗർഭസ്ഥ അവസ്ഥയിൽ സാധാരണഗതിയിൽ കൊതി കൂടുതലായിരിക്കും. അത് കണ്ടാണ് ഭൂതം ദേവിയോട് നുണ പറഞ്ഞത്. ഇതേ അവസരത്തിൽ ദേവലോകത്തു നിന്നും ഭഗവാൻ ശിവൻ്റെ വാഹനമായ നന്ദീശൻ യുദ്ധക്കളത്തിലേക്ക് വന്നു പോകുന്നുണ്ട്. വിവരങ്ങളെല്ലാം ഭഗവാനെ നന്ദീശൻ അറിയിക്കുന്നതായി ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. യുദ്ധം നടക്കുമ്പോൾ ദേവിയോട് ആർത്തിമൂത്ത ഭൂതം പറയുന്നുണ്ട്, അവൻ്റെ കഴുത്തറക്ക് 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 എന്ന് ആംഗ്യം കാണിക്കുകയും പുറകെ നിന്ന് ദേവിയെ ഉത്തേജിപ്പിക്കുകയും എന്നാൽ ദാരുകനെയും ദാനവേന്ദ്രനെയും പ്രകോപിക്കുകയും ചെയ്യുന്നുണ്ട്. ദേവി നിസാരക്കാരിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വധിക്കാം എന്നെല്ലാം പുറകിൽ നിന്ന് ദാരുകനോടും ദാനവേന്ദ്രനോടും ആംഗ്യഭാഷയിൽ ഭൂതം പറയുന്നുണ്ട്. കലിപൂണ്ട ഭദ്രകാളി ദാരുകനുമായി നേർക്ക് വരുമ്പോൾ എട്ടെട്ടറുപത്തിനാൽക്കരമായമ്മ ഭാരം കയർത്തു തിരിഞ്ഞു നിന്നു. ഭാരമെന്നാൽ കലി, ദേഷ്യം ഇതൊക്കെയാണ്. അവസാനം ദാരുകൻ്റെ ശിരസ് കയ്യിലിരിക്കുന്ന ഉടവാള കൊണ്ട് കൊത്തിയെടുക്കുന്നു. തല കൊയ്തതേ ഭൂതം ചാടി വീണ് ഒരു തുള്ളി രക്തം പോലും ഭൂമിയിൽ പതിക്കാതെ ആർത്തിയോടെ കുടിച്ചു തീർക്കുന്നു.
കലിപൂണ്ട് നിൽക്കുന്ന ദേവിയുടെ മൂർത്തിഭാവം ഒന്ന് കാണേണ്ടത് തന്നെ. ഉടൻ തന്നെ ദേവിയുടെ കിരീടം അഴിക്കുന്നു, പിടിച്ചിരുത്തി കലി ശമിപ്പിക്കുകയാണ്. ഈ അവസരത്തിൽ ദേവീ വേഷം കെട്ടിയ കലാകാരനെ ശമിപ്പിക്കുവാനായി കൂടെയുള്ളവർ പാടുപെടുന്നുണ്ട്. ഈ സമയം ഭദ്രകാളിയുടെ ഭൂതം രക്തം വീണ്ടും ആവശ്യപ്പെടുകയാണ്. അത് അടുത്ത ഭാഗത്ത് ഞാൻ പറഞ്ഞു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വഴിപാടുമായുമുള്ള നിങ്ങളുടെ അറിവ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ദിവസം വീണ്ടും കാണാം. Good bye.